ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ജയറാമും പാർവതിയും. സിനിമയിലെത്തുന്നതിന് മുൻപ് തന്നെ ഏറെ ആരാധിച്ചിരുന്ന പ്രശസ്ത നായികയെ തന്റെ സിനിമാ ജീവിതം തുടങ്ങി കുറച്ചു കാലങ്ങൾക്കുള്ളിൽ തന്നെ പ്രശസ്ത നടൻ ജീവിത സഖിയാക്കി. ആദ്യമായി തമ്മിൽ കാണുന്നതിന് വളരെ മുൻപേ തനിക്ക് പാർവതിയോട് കടുത്ത പ്രണയമായിരുന്നുവെന്നും ആദ്യമായി തമ്മിൽ കണ്ട നിമിഷം അത് ഇരട്ടിയായെന്നുമാണ് ജയറാം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അരങ്ങേറ്റ ചിത്രമായ അപരനിൽ തന്റെ സഹോദരിയുടെ വേഷമാണ് പാർവതിക്ക് എന്നറിഞ്ഞപ്പോൾ ജയറാം കുറച്ചൊന്നുമല്ല നിരാശപ്പെട്ടത്. പക്ഷേ അധികം വൈകാതെ തന്നെ ഇരുവരും തമ്മിൽ അടുത്തു തുടങ്ങി. പക്ഷേ പാർവതിയുടെ കർശനക്കാരിയായ അമ്മ എന്നും നടിക്കൊപ്പം സെറ്റുകളിൽ എത്തിയിരുന്നു. അവർ അറിയാതെയായിരുന്നു ജയറാമുമായുള്ള താരത്തിന്റെ പ്രണയം മുന്നോട്ട് നീങ്ങിയത്. അന്ന് പ്രണയലേഖനങ്ങൾ എഴുതിയ അമ്മ കണ്ടുപിടിക്കുമെന്ന് ഭയന്ന നടൻ ആരുമറിയാതെ കാസറ്റുകളിൽ തനിക്ക് പറയാനുള്ളത് റെക്കോർഡ് ചെയ്ത് പാർവതിക്ക് സുഹൃത്തുക്കളുടെ കയ്യിൽ കൊടുത്തയക്കുമായിരുന്നു. പക്ഷേ ശുഭയാത്ര എന്ന സിനിമയുടെ സെറ്റിൽ എത്തിയപ്പോഴേക്കും നടിയുടെ അമ്മ ജയറാമുമായി തന്റെ മകൾ പ്രണയത്തിലാണെന്ന് തിരിച്ചറിഞ്ഞു. ആ സിനിമയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചെങ്കിലും ഷൂട്ട് കഴിഞ്ഞാൽ പാർവതി ജയറാമിന്റെ കൺവെട്ടത്ത് പോലും നിൽക്കരുത് എന്നായിരുന്നു അമ്മയുടെ തീരുമാനം. എന്നാൽ പ്രണയജോഡിക്ക് എന്നും സഹായവുമായി ആ ചിത്രത്തിന്റെ സംവിധായകനും ജയറാമിന്റെ അടുത്ത സുഹൃത്തുമായ സംവിധായകൻ കമൽ ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് കമലിനോട് കടുത്ത ദേഷ്യമായി. ഇതേക്കുറിച്ച് ക്ലബ് എഫ്എമ്മിന് നൽകിയ അഭിമുഖത്തിൽ ഒരിക്കൽ നടൻ മനസ്സ് തുറന്നു. ഞങ്ങളുടെ പ്രേമത്തിന്റെ സമയത്ത് കമലിന്റെ സിനിമകളാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്. പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, പ്രാദേശിക വാർത്തകൾ, ശുഭയാത്ര, ആ സമയത്തുള്ള സിനിമകളൊക്കെയും കമലിന്റെ കൂടെയായിരുന്നു അധികം. അതുകൊണ്ട് തന്നെ കമലിക്കയായിരുന്നു ഞങ്ങൾക്കിടയിലെ ഹംസം. അതുകൊണ്ട് എന്റെ അമ്മായിയമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യമുണ്ടായിരുന്ന ഡയറക്ടറാണ് കമൽ. എന്തോ പറഞ്ഞു വന്നപ്പോൾ മിണ്ടിപ്പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചീത്തയൊക്കെ പറഞ്ഞിരുന്നു. ജയറാം ഒരു ചിരിയോടെ ഓർത്തെടുത്തു. ശുഭയാത്ര എന്ന പടം നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, കമലിക്ക പ്ലീസ്, ഷൂട്ടിംഗ് തീരുന്നതിന് മുമ്പ് ഒന്ന് കാണാൻ പറ്റുമോ? കാരണം ഷൂട്ടിംഗ് തീരുന്ന സെക്കൻഡിൽ പാർവതിയെ എന്റെ കൺവെട്ടത്ത് നിന്ന് മാറ്റും. ജയറാമിന്റെ കൺവെട്ടത്ത് നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് കാറിൽ കയറ്റി കൊണ്ടുപോവും. അപ്പോൾ കമൽ എന്തു ചെയ്തു? ഷൂട്ടിംഗ് കഴിഞ്ഞിരുന്നു സത്യത്തിൽ. പക്ഷേ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഒരു മാരുതി ഒമിനിയിൽ ഞങ്ങളെ രണ്ടുപേരെയും കയറ്റി ഷോട്ട് എടുക്കാനുണ്ടെന്ന് പറഞ്ഞു വിട്ടു. ഒന്ന് കറങ്ങിയിട്ട് വന്നോളാൻ പറഞ്ഞു, ജയറാം വെളിപ്പെടുത്തി. അപ്പോഴേക്കും അമ്മ വന്നു പെട്ടെന്ന്. എവിടേക്കാ അവർ പോയത് എന്നും ചോദിച്ചു. അല്ല ഷൂട്ടിംഗ് ഉണ്ട് എന്ന് കമൽ. ഷൂട്ടിങ്ങോ? ക്യാമറ എവിടെ? ക്യാമറ ഇവിടെ ഇരിക്കുകയല്ലേ, പിന്നെ എവിടേക്കാണ് താൻ കയറ്റിവിട്ടത് എന്റെ മോളെ എന്നും ചോദിച്ച് അമ്മ കമലിക്കയെ കുറെ ചീത്ത പറഞ്ഞു. അതിനുശേഷം കമൽ പറഞ്ഞു, നിങ്ങൾ കാരണം ഞാൻ എന്തോരം ചീത്തയാണ് കേട്ടതെന്ന്. അതാണ് ഞങ്ങളുടെ കമലിക്ക, ഒരുപാട് സ്നേഹത്തോടെ പ്രശസ്ത നടൻ പറഞ്ഞു നിർത്തി. എന്തായാലും പിന്നീട് ഇരു വീട്ടുകാരെയും സമ്മതിപ്പിച്ച് ജയറാമും പാർവതിയും ഒന്നിച്ചു. ഇന്ന് ഇരുവർക്കും കാളിദാസ്, മാളവിക എന്ന രണ്ട് മക്കളുണ്ട്. അവരും ഇന്ന് വിവാഹിതരായി കഴിഞ്ഞു.